പാർപ്പിട, കൃഷി, കുടിവെള്ള പദ്ധതികൾക്ക് ഊന്നൽ നൽകി തെന്മല ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. നാൽപ്പത്തിയെട്ട് കോടി ഇരുപത്തിയൊൻപത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ച് രൂപ വരവും നാൽപ്പത്തിയെട്ട് കോടി പത്ത് ലക്ഷത്തി നാലായിരം രൂപ വരവും പതിനെട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി അഞ്ച് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കൂടിയായ വൈസ് പ്രസിഡന്റ് സജികുമാരി സുഗതൻ അവതരിപ്പിച്ചത്.
ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക പുരോഗതിയും പഞ്ചായത്തിന്റെ സമഗ്ര വികസനവും മുന്നിൽ കണ്ടുകൊണ്ടുള്ള വികസന ക്ഷേമ പദ്ധതികളാണ് ബഡ്ജറ്റിൽ ലക്ഷ്യമിടുന്നത്. സ്ത്രീ പുരുഷ സമത്വം ഉറപ്പുവരുത്തുക, നമുക്ക് ലഭ്യമാകുന്ന ധനസ്രോതസ്സുകൾ ഉപയോഗിച്ച് സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, കുടിവെള്ളം, ജലസേചനം, ശുചിത്വം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഊർജം, വയോജനങ്ങൾ, ശിശുക്കൾ, വനിതകൾ, ഭിന്നശേഷിക്കാർ, ഭിന്നലിംഗക്കാർ, പട്ടികജാതി പട്ടികവർഗക്ഷേമം, തൊഴിലുറപ്പ്, ദാരിദ്ര്യ ലഘൂകരണം, ക്ഷേമ പ്രവർത്തനങ്ങൾ, പാർപ്പിടം, ഗതാഗതം, മറ്റ് ആസ്തികൾ സൃഷ്ടിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായിട്ട് ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിരിക്കുന്നു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പതിമൂന്ന് കോടിയും പാർപ്പിട പദ്ധതിക്ക് പത്ത് കോടിയും കൃഷി, മൃഗസംരക്ഷണം ഉൾപ്പെടുന്ന ഉൽപാദന മേഖലയ്ക്ക് ഒരു കോടി എൺപത്തിയാറ് ലക്ഷം രൂപയും സേവന മേഖലയിൽ അംഗൻവാടികൾക്ക് നാൽപ്പത് ലക്ഷം രൂപയും ആശുപത്രിയിലേക്ക് മരുന്ന് വാങ്ങാൻ മുപ്പത് ലക്ഷം രൂപയും സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്നതിനുള്ള പദ്ധതികൾക്കായി പത്ത് ലക്ഷം രൂപയും സ്കൂളുകളിലെ പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് ഇരുപത് ലക്ഷം രൂപയും ശുചിത്വ പദ്ധതികൾക്കായി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയും ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കുള്ള പ്രവർത്തനങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. നികുതി വരവ് കൂട്ടുന്നതിനോടൊപ്പം ചിലവ് ചുരുക്കൽ നടപടികൾക്കും ബജറ്റിൽ നിർദ്ദേശം വന്നിട്ടുണ്ട്. കൂടാതെ റോഡുകൾക്കും പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളുടെ സംരക്ഷണത്തിനുമായി ഒരു കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗക്ഷേമ പദ്ധതികൾക്കായി ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും സ്ട്രീറ്റ് ലൈറ്റ് എക്സ്റ്റൻഷനായി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പുതിയ അംഗൻവാടിക്കൊപ്പം പകൽ വീട് നിർമ്മിക്കുന്നതിനും ബഡ്ജറ്റ് വിഭാവനം ചെയ്യുന്നു. Nattuvartha, തെന്മല.